Hello guys, so ഇന്ന് നമുക്കൊരു മുട്ട puffs ഉണ്ടാക്കിയാലോ? കുറേ നാളായിട്ട് കരുതുവാ മുട്ട puffs ഉണ്ടാക്കണം ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ട്. സോ ഇന്നാണ് സമയം കിട്ടിയത്. പിന്നെ എന്താ പറയാ, മുട്ട പപ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പണ്ടത്തെ സമയത്ത് ഭയങ്കര ഹൈപ്പ് എന്ന് പറയുന്നത് മുട്ട puffs ചായ, മുട്ട puffs ഡ്രിങ്ക്സ്. കൂട്ടുകാരത്തൊക്കെ നമ്മൾ പറയും നമുക്കിന്ന് പോയി മുട്ട പപ്സും ഡ്രിങ്ക്സും കഴിക്കാം. അങ്ങനെയായിരുന്നു ഒരു കാലഘട്ടം ഉണ്ടായിരുന്നത്. ഇപ്പോഴെന്ന് പറയുന്നത് എന്താ, ബർഗറിന്റെ ഒക്കെ ഹൈപ്പ് അല്ലെങ്കിൽ പുതിയ പുതിയ ഫുഡിന്റെ ഒക്കെ ഹൈപ്പാണ്. പക്ഷേ മുട്ട puffs ഡ്രിങ്ക്സ്, മുട്ട puffs ചായ എന്നൊക്കെ പറയുമ്പോൾ ഒരു നയൻറ്റീസ് കിഡ്സ് ആണെങ്കിൽ വികാരം തന്നെയാണ് എന്ന് വേണമെങ്കിൽ പറയാം. സോ നമുക്ക് മുട്ട puffs ഉണ്ടാക്കാം പോരെ. സോ ആദ്യം തന്നെ മുട്ട തിളയ്ക്കാൻ ഇട്ടിട്ടുണ്ട്. നമ്മുടെ മുട്ട കിടന്നിങ്ങനെ തിളക്കി കിടന്ന് വെള്ളത്തിൽ തിളയ്ക്കുന്ന സമയത്ത് നമുക്കിതെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ അരിഞ്ഞെടുത്തിട്ട് സോ ഇവിടെ എല്ലാം അരിഞ്ഞ് ശരിയാക്കി വെച്ചിട്ടുണ്ട്. സോ ഇനി നമുക്കിതിനെ പാനിലോട്ട് തട്ടാം. ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ടുണ്ട്, സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. puffs ഉണ്ടാക്കാനുള്ള ഷീറ്റ് മാത്രമാണ് എൻ്റെ ഇല്ലായിരുന്നത്. സോ ഷീറ്റ് കിട്ടി ഗൈസ്. ഓക്കെ, പിന്നെ എന്നാ കൊണ്ടുവന്നേക്കുന്നത് തന്നെ? ഇതിനകത്ത് എന്നൊക്കെ ഉണ്ട്? എന്തുവാ? ഓ, കൊമ്പൂച്ച. ഞാൻ കുടിച്ചിട്ടില്ല, എന്താണെന്ന് കണ്ടറിയാം. ഓക്കെ ഗൈസ്, പാഷൻ ഫ്രൂട്ടിന്റെ ഒരു കൊമ്പൂച്ച കൊണ്ടുവന്നിട്ടുണ്ട്.
നല്ല ടേസ്റ്റിനാണല്ലോ, പക്ഷെ
ദേ ഈ മഹാൻ നോക്ക്,
നല്ലതെന്ന് പറയുന്നു.
നമുക്ക് കുടിച്ചു നോക്കാം. സോ അതിന്റെ ഒരു പാക്കറ്റ്.
എന്തോ അല്ലെങ്കിൽ ബാക്ടീരിയ.
പിന്നെ എന്നാ കൊണ്ടുവന്നേ? ആ, പിന്നെ ഒരു ജ്യൂസും കൊണ്ടുവന്നിട്ടുണ്ട് ഗൈസ്. ജ്യൂസും കൊണ്ടുവന്നിട്ടുണ്ട്. Okay, apple juice. പിന്നെ അന്തുജന് വന്നുടനെ വിശക്കും. Fruit salad. അയ്യേ, എന്ത് ചെറുക്കനാ നോക്ക്. ഈ ഫ്രൂട്ട് സലാഡിന്റെ വീഡിയോ ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ ഇടുന്നതായിരിക്കും. ഇതിനകത്തോട്ടിട്ടുണ്ട്. ഭയങ്കര കട്ടിയാണ് ഗൈസ്, നമ്മൾ വിചാരിക്കുന്ന കണക്കല്ല. കുറച്ച് മുന്നേ തുറന്നു വെച്ചതാണ്. ഓക്കെ, ഇനി കുറച്ച് പരിപാടിയുണ്ട്. ഇതിനകത്ത് കുറച്ച് പാലൊഴിക്കണം. കുറച്ച് തേനും കൂടെ ഒഴിച്ചാൽ ഇച്ചിരി ഭംഗിക്ക് പറ്റത്തുള്ളൂ. ഭംഗിയിൽ നമ്മളൊരു ഇതുമില്ല. കുറച്ച് പാലൊഴിക്കുക.
പാവം മുട്ട puffs റെഡിയാവാനുള്ള സാധനം ഇങ്ങനെ കാത്തിരിക്കും.
അതെ.
മുട്ട എന്ത്? ആ മുട്ട റെഡി ഗൈസ്.
സോ ഇനി ഇതില് കുറച്ച് ഹണിയും കൂടെ ഒഴിച്ച് ഡ്രിസിൽ ചെയ്യുമ്പോൾ അന്തുഷിന് കഴിക്കാനുള്ളതാ. സോ ഓക്കെ, ഇനി അടുത്തോട്ട് പൊക്കോ മിസ്റ്റർ. അന്തുഷിന് ഫുഡ് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ പാൻ വെച്ച് എല്ലാം റെഡിയാക്കി ഗ്രേവി എല്ലാം സെറ്റാക്കി മുട്ടയും പൊളിച്ചു വെച്ചു. Gravy ready. ഇനി നമ്മുടെ പഫ് ഷീറ്റ് മാത്രം ഒന്നാക്കി കഴിഞ്ഞാൽ നേരത്തെ ഇതിലോട്ട് കയറ്റി കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു. അനന്തിച്ചൻ ആണ് ബാക്കിയുള്ള പരിപാടി ചെയ്യുന്നത്.
ആ ബാക്കി ഇത് തുറന്നു വെച്ച് തരും.
തുറന്നു വെച്ചില്ല, ബാക്കിയുള്ള പരിപാടി നീ ചെയ്. ഞാൻ ഇത്രയും ഉണ്ടാക്കിയില്ലേ? എന്തുവാടാ ഹെൽപ്പ് ചെയ്യാത്തൊരു സാധനം.
എനിക്കറിഞ്ഞൂടാ. ഹെൽപ്പ് ചെയ്യാത്ത എടി നാറി.
നമ്മുടെ പഫ് ഷീറ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് മുറിച്ചെടുക്കണം.
കൺട്രാക്ടിനെ വിളിക്കൂ.
മുറിച്ചെടുക്കണം.
തുറക്കടേ. ആ,
ഒരു ഐഡിയയിലൊക്കെ മുറിച്ചങ്ങ് എടുക്കാം. അളവിട്ടിട്ടുണ്ട്. ഇനി മുറിച്ച് വരുമ്പോൾ അറിയാം എങ്ങനെയാണെന്ന്. പണ്ടേ എനിക്ക് സ്ട്രെയിറ്റ് ആയിട്ടൊന്നും ചെയ്യാൻ അറിയത്തില്ല. ഞാൻ എല്ലാം വളഞ്ഞും കുളഞ്ഞുമാണ് ചെയ്യുന്നത്. അത് ഇതിലും ഞാൻ ഫോളോ ചെയ്യുകയാണ് ഗൈസ്. ദേ എൻ്റെ കൂടെ വരുന്നുണ്ട് പപ്സിൻ്റെ ഷീറ്റ്. അടുത്തത്
കുറച്ചുകൂടെ.
ഇത് ഓക്കെ, വലിച്ച് കീറി അങ്ങ് വെക്കുവാണ് ഈശ്വരാ. ദേ പോണ്. സോ അതിനുശേഷം ചടപടേ ചടപടേന്ന് സദ്യ വിളമ്പുന്ന കണക്ക് പെട്ടെന്ന് തന്നെ ഗ്രേവി എല്ലാം ഓരോന്നിലാക്കി. ഞാൻ എന്തോ ഭാഗ്യത്തിന് കറക്റ്റ് അളവിനാണ് ഉണ്ടാക്കിയത്. കമത്തി വെച്ചിട്ടുണ്ട്. ഒന്ന്, രണ്ട്, അടുത്തത് ഈ മുട്ട കിട്ടുന്നത് ഭാഗ്യമാണ്. ഇച്ചിരി വലിയ മുട്ടയാണ് കേട്ടോ. ഈ മുട്ട കിട്ടുന്നത് പറഞ്ഞിട്ട് കാര്യമില്ല, ഇച്ചിരി ചൊറി പിടിച്ച മുട്ടയാണ്. സോ പപ്സ് എയർ ഫ്രയറിൽ കയറ്റിയതിന് ശേഷം കൊമ്പൂച്ചെടുത്തു. കൊമ്പൂച്ച ഞാൻ ഫസ്റ്റ് ടൈമാണ് കുടിക്കുന്നത് കേട്ടോ. കുടിച്ചു നോക്കിയിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു, കൊള്ളാം. അപ്പോഴേക്കും നമ്മുടെ പപ്സ് കുട്ടന്മാർ ഏകദേശം റെഡി ആയിട്ടുണ്ടായിരുന്നു. മുട്ട പപ്സ് ആയിട്ടുണ്ട്. ഓക്കെ, കുറച്ചുകൂടെ വേണോ? വേണ്ട, സംഭവം സെറ്റായിട്ടുണ്ട്. പപ്സ് റെഡിയാക്കുന്ന വരെയുള്ള ആവശ്യമുള്ളായിരുന്നു. പക്ഷേ ഇതൊന്നും എടുത്തിടാനുള്ള ചൂടിൻ്റെ പേടിയാണ് ഞാൻ അനന്തൂച്ചനെ വിളിച്ചു. പണ്ടേ എനിക്ക് ചൂട് പേടിയായതുകൊണ്ട് ഞാൻ അനന്തുവിൻ്റെ കൊടുത്ത് എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട്. നല്ല ചൂടായിട്ടിരിക്കുകയാണ് ഗൈസ്, എന്നെ കൊണ്ട് തൊടാൻ പറ്റത്തില്ല. സോ അനന്തുവിനെ കൊണ്ട് എന്നെ തടിപ്പിക്കാന്ന് വിചാരിച്ചു. ഇനിയൊരു സെറ്റ് കൂടെ വെക്കാനുണ്ട്. സോ മെയിൻ ടൈമിൽ നമ്മളത് വെച്ചതിന് ശേഷം ചായ വെക്കാൻ റെഡി ആയിട്ടുണ്ട്. അത്യാവശ്യം വെള്ളം ഒഴിച്ച് ഇച്ചിരി വെള്ളമാണോ?
മതി.
ഓക്കെ, കുറച്ച് എന്താ പറയുക സാധനങ്ങൾ
ലോട്ടിലെടുക്കും. ഇഞ്ചി, ഏലക്ക,
തിളച്ച് വന്നു. സോ കുറച്ച് തേയില
നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന മൂന്നാർ.
മൂന്നാറിന്ന് തേയില കൊണ്ടുവന്നു. ഞാൻ രണ്ട് ഞാൻ അത്യാവശ്യം കടുപ്പത്തിനാണ് ഇടുന്നത്. സോ ഇച്ചിരി കടുപ്പം കൂടുതലായിരിക്കും മിക്കപ്പോഴും. എനിക്ക് ഇച്ചിരി കടുപ്പം കൂടുതലാണ്. ഇനിയിപ്പോൾ കടുപ്പം കൂടിപ്പോയാന്നും അറിയത്തില്ല. എന്തായാലും നോക്കാം. സോ ചായ തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ അത് അരിച്ചെടുത്തതിന് ശേഷം രണ്ട് ഗ്ലാസ്സിലായിട്ട് ഒഴിക്കും. പണ്ട് ചായ അടിയായിരുന്നു സാർ ബിസിനസ്. ചായ റെഡിയായി. ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. നോക്കുക. കൊള്ളാം. ഓക്കേ, അപ്പോ എത്രയൊക്കെ ഉള്ളൂ. അപ്പോ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ ബൈ ബൈ.